ദുബൈയിൽ സമുദ്രജീവികളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാൻ കൃത്രിമ പവിഴപ്പുറ്റുകൾ സ്ഥാപിച്ചു. ജബൽ അലി തുറമുഖത്ത് പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയായ DP വേൾഡാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡിസ്നി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മറൈൻ സയൻസിന്റെ പങ്കാളിത്തത്തിലാണ് പദ്ധതി.
കടൽ ജീവികൾക്ക് അഭയം നൽകുന്നതിന് മുത്തുച്ചിപ്പി ഷെല്ലുകൾ, മണൽക്കല്ലുകൾ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് കടൽ ഭിത്തികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. യഥാർത്ഥ പവിഴപ്പുറ്റുകളെ പോലെ തോന്നിപ്പിക്കുന്ന ഇത്തരം കൃത്രിമ പാനലുകളിൽ കടൽ ജീവികൾക്ക് വളരാനും ജീവിക്കാനുമുള്ള ആവാസ വ്യവസ്ഥകൾ ഒരുക്കിയിട്ടുണ്ട്. ഓരോ മോഡുലാർ പാനലുകളും നിർമ്മിച്ചിരിക്കുന്നത് വ്യത്യസ്ത രൂപത്തിലാണ്. പ്രകൃതിദത്തമായ കല്ലുകളാൽ രൂപം കൊണ്ടതാണെന്ന് തോന്നിപ്പിക്കും വിധത്തിലാണ് ഇവയുടെ രൂപകൽപ്പന. ആദ്യഘട്ടത്തിൽ 1000 പാനലുകളിലാണ് കൃത്രിമ പവിഴപ്പുറ്റുകൾ സ്ഥാപിച്ചത്. 2028ഓടെ 6000 പാനലുകളിൽ പവിഴപ്പുറ്റുകൾ വികസിപ്പിക്കാനാണ് പദ്ധതി. ഇതിന്റെ നിർമ്മാണം കൂടി പൂർത്തിയാകുന്നതോടെ സമുദ്രജീവികളുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന ഏറ്റവും നീളം കൂടിയ കടൽ തീര ഭിത്തികളുള്ള ഗൾഫിലെ തന്നെ തുറമുഖമായി ജബൽ അലി മാറും. പെറുവിലെ കലാവ് തുറമുഖത്ത് DP world പരീക്ഷണാടിസ്ഥാനത്തിൽ മുമ്പ് പദ്ധതി നടപ്പാക്കിയിരുന്നു. ഇത് വിജയിച്ചതിന് പിന്നാലെയാണ് ജബൽ അലിയിലും കൃത്രിമ പാനലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. MediaOne, Dubai.